നമസ്കാരം. ഹമാസിന് അന്ത്യശാസനവുമായി രണ്ട് ദിവസത്തിലേറെ നീണ്ടു നിൽക്കുന്ന പ്രസ്താവനകളും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുകയാണ്. അടുത്ത മാസം താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് സകല ബന്ദികളുമായുള്ള വിട്ടയച്ചില്ലെങ്കിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം തിരിച്ചടികൾ നിങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അവരെ കാത്തിരിക്കുന്ന കാര്യങ്ങൾ അവർക്കറിയില്ല എന്നും വളരെയധികം തന്നെ അവർ ദുഃഖിക്കേണ്ടി വരുമെന്നും ട്രംപ് അദ്ദേഹം തുറന്നടിച്ച വാക്കുകളിൽ പറയുന്നു. അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള സൈനികനായ ഒമർ മാക്സിം ന്യൂട്രയുടെ മരണവാർത്ത പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് ഈ പ്രഖ്യാപന എല്ലാവരുടെ മുന്നിൽ നടത്തിയത്. രണ്ട് ദിവസം മുൻപ് ഹമാസ് തങ്ങളുടെ തടവിൽ കഴിയുന്ന israeli ബന്ദികളുടെ അതിദയനീയമായ അവസ്ഥ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ ദൃശ്യങ്ങളിൽ അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള ബന്ദിയായ ഏതൻ അലക്സാണ്ടർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതുണ്ടായിരുന്നുവെന്നും പറയുന്നു. ഡെമോക്രാറ്റുകളെ നിലംപരിശാക്കിയ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാൻ ഇനിയും ഒന്നര മാസം ബാക്കിയുണ്ട് എന്നാണ് പറയുന്നത്. ജനുവരി ഇരുപതിനാണ് അമേരിക്കൻ പ്രസിഡന്റുമാർ തന്നെ അധികാരം ഏൽക്കുക എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹം തിരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ തന്നെ ലോകം മാറിത്തുടങ്ങി എന്ന് പറയുന്നുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് മുമ്പെങ്ങുന്നുമില്ലാത്ത യാഥാർത്ഥ്യ ബോധം കൈവന്നിരിക്കുന്നു എന്ന് പറയാം. റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ മോചിപ്പിക്കാനുള്ള സൈനിക ശക്തി തങ്ങൾക്കില്ല എന്നും നയതന്ത്ര പരിഹാരമാണ് വേണ്ടതെന്നുമാണ് അദ്ദേഹം പറഞ്ഞതെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ച ലെബനനിൽ ഉണ്ടായ വെടിനിർത്തലും അതിനെ തുടർന്ന് തന്നെ കഴിഞ്ഞ ആഴ്ച ലെബനനിൽ നടന്ന ഇതിനെ ഇറാൻ പിന്തുണച്ചതുമൊക്കെ മെക്സിക്കൻ പ്രസിഡന്റ് അമേരിക്കയിലേക്കുള്ള നിയമവിരുദ്ധ കുടിയേറ്റം തടയാൻ നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതുമൊക്കെ ഇതിന്റെ പ്രതിഫലനങ്ങളാണ് എന്ന് പറയാം. ഇപ്പോഴിതാ ട്രംപ് ആ ഘട്ടവും പിന്നിടുകയാണ്. ജനുവരി ഇരുപതിന് മുൻപ് എല്ലാ israeli ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഇതുവരെ ലോകം കണ്ടിട്ടില്ലാത്തത്ര കനത്ത ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് അദ്ദേഹം ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റായി ഞാൻ അഭിമാനത്തോടെ സ്ഥാനമേൽക്കുന്നു. ജനുവരി ഇരുപതിന് മുൻപ് ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ല എങ്കിൽ മധ്യപൂർവേഷ്യയിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ്, മനുഷ്യരാശിക്കെതിരായ ഈ കുറ്റകൃത്യങ്ങൾ ചുമതല വഹിച്ചവർ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിനാൽ അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ എന്ന സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിൽ അറിയിച്ച വാക്കുകളാണ് ഇവ. ഈ വിഷയത്തിൽ മുമ്പ് നടന്ന എല്ലാ മധ്യസ്ഥ ചർച്ചകളെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞു എന്ന് പറയാം. ബന്ദികളെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട്, പക്ഷേ എല്ലാം വെറും വാചകമാണ് എന്നും ഒരു നടപടിയും ഇല്ല എന്നും പറയുന്നു. ഇതുവരെയുള്ള ചരിത്രത്തിൽ തന്നെ america ഏതെങ്കിലും വിദേശ ശക്തികൾക്കെതിരെ നടത്തിയതിനേക്കാൾ ഏറ്റവും കടുത്ത നടപടിയായിരിക്കും ഉണ്ടാവുക എന്നും പറയുന്നുണ്ട്. ബന്ദികളെ ഉടൻ മോചിപ്പിക്കുക, ഇങ്ങനെയാണ് പോസ്റ്റ് തുടർന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയത്. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പതിലധികം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു.
ഏതാണ്ട് നൂറോളം പേർ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ് ഉള്ളത്. അവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യം വ്യക്തതയില്ലാത്തതാണ്. തുടർന്നുണ്ടായ കരയുദ്ധത്തിൽ ഇസ്രായേൽ ഹമാസിനെതിരെ വൻ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. ആകെ മരണം അൻപതിനായിരത്തോട് അടുക്കുകയാണ് എന്ന് പറയാം. മരിച്ചവരിൽ ബഹുഭൂരിപക്ഷവും ഫലസ്തീനികളാണ്. അവരെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സിവിലിയന്മാരും നിരവധിയാണ്. യുദ്ധം പിന്നീട് ലെബനനിലേക്കും വ്യാപിച്ചു. അവിടെ നിന്നും ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ മിസൈൽ ആക്രമണങ്ങൾ പതിവാക്കിയതാണ് തുടക്കത്തിന് കാരണം. ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രുള്ള അടക്കമുള്ള പ്രമുഖ കമാൻഡർമാരെ ഇസ്രായേൽ വധിക്കുകയും ചെയ്തു. പിന്നാലെ കരയുദ്ധത്തിനിറങ്ങി. ഇതിനകം തന്നെ നാലായിരത്തിലധികം പേർ കൊല്ലപ്പെട്ട യുദ്ധത്തിന് ഇപ്പോൾ രണ്ടു മാസത്തെ താൽക്കാലിക വെടിനിർത്തലുമാണ്. മിക്കവാറും ട്രംപ് ചാർജ് എടുക്കുമ്പോൾ പുനരാരംഭിക്കാൻ സാധ്യതയുള്ള യുദ്ധമാണിതെന്നും വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.